പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു റെഡിമെയ്ഡ് ടോപ്പാണ്. നമ്മളൊരു ടോപ്പൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പുറത്തെവിടെയെങ്കിലും കൊടുത്ത് shape ചെയ്ത് വാങ്ങിയിട്ടൊക്കെയാണ് നമ്മൾ സാധാരണ അത് യൂസ് ചെയ്യുന്നത്. ചിലപ്പോൾ തയ്യൽ മെഷീൻ ഉള്ള വീടുകളിൽ പോലും പുതിയ ഡ്രസ്സൊക്കെ ആവുമ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്താൽ ശരിയാവുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് പുറത്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് വാങ്ങാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ചെറിയൊരു trick നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്വന്തമായിട്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. ടോപ്പിൻ്റെ അകവശമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ അളന്ന് നോക്കേണ്ടത്. ടോപ്പ് രണ്ടായിട്ടാണ് ഇവിടെ മടക്കിയിട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന അളവ് 22 ഇഞ്ചാണ്. അപ്പോൾ ചെസ്റ്റിൻ്റെ ഭാഗത്ത് ഫുൾ റൗണ്ട് നമുക്ക് കിട്ടുന്നത് 44 ഇഞ്ചാണ്. ടോപ്പിൻ്റെ ഈ ഒരു ഭാഗത്ത് 40 ഇഞ്ചിലാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ രണ്ടായിട്ട് മടക്കിയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ നമുക്ക് 20 ഇഞ്ചാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ള 22 ഇഞ്ചിൽ രണ്ട് സൈഡിലും ഓരോ ഇഞ്ച് വീതം നമ്മൾ shape ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറക്റ്റ് അളവായ 20 ഇഞ്ച് നമുക്ക് കിട്ടുന്നതായിരിക്കും. അടുത്തത് നമ്മൾ എടുക്കുന്നത് വേസ്റ്റിൻ്റെ ഭാഗത്തെ അളവാണ്. അതായത് നമ്മൾ ആ ഒരു shape വരുന്ന ഭാഗത്തെ അളവ്. അതിനായിട്ട് മുകളിൽ നിന്ന് താഴേക്കൊരു 14 ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു ഭാഗത്ത് എനിക്ക് വേണ്ട അളവ് 37 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 18.5 ഇഞ്ചാണ് ഞാനിവിടെ എടുക്കേണ്ടത്. ഈ ടോപ്പിൽ ഇപ്പോൾ ഉള്ളത് 20 ഇഞ്ചാണ്. അപ്പോൾ രണ്ട് സൈഡിലും 3/4 ഇഞ്ച് വീതം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ കറക്റ്റ് അളവായ 18.5 ഇഞ്ച് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്കിവിടെ ഇതുപോലൊന്ന് വരച്ചെടുക്കാം. അടുത്തത് നമ്മൾ നോക്കുന്നത് ഹിപ്പിൻ്റെ ഭാഗമാണ്. ഇവിടെ ഈ ഓപ്പൺ കൊടുക്കുന്ന ഈ ഒരു ഭാഗമാണ് നമ്മൾ ഹിപ്പിൻ്റെ ഭാഗമായിട്ട് കണക്കാക്കുന്നത്. ഇവിടേക്ക് നമ്മൾ ഇതുപോലെ shape വരച്ചെടുത്താൽ മതി. ഇവിടെയും നമ്മൾ മാർക്ക് ചെയ്ത പോയിന്റുകളൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ പലരും ഈ ഒരു രീതിയിൽ തന്നെ വരച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു trick കൂടി ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ഭംഗിയായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ബ്രസ്റ്റിൻ്റെ ഭാഗത്ത് വണ്ണം കൂടുതലുള്ള ആൾക്കാർക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ശരിയാവണമെന്നില്ല. അതിനായിട്ട് ഞാനിവിടെ ഒരു 10 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ ടോപ്പിൽ എനിക്കിവിടെ 20 ഇഞ്ചാണ് വേണ്ടത്. ഇങ്ങനെ വരച്ചെടുത്തപ്പോൾ ഇവിടെ ഒരു 19.25 ഇഞ്ചൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടുത്തെ അളവും കൂടി നമ്മൾ മാർക്ക് ചെയ്ത് ആ ഒരു പോയിന്റിലൂടെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം ഫിറ്റായി പോവാതെ കറക്റ്റ് ഷേപ്പിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി സ്ലീവിൻ്റെ അളവുകളും കൂടി മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
I Hearts beat to the city streets. We began to feel the fire. We rise like
ഈ സൈഡിലെ അളവുകളൊക്കെ നമ്മൾ ഇവിടെയാണല്ലോ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് ഇതേ അളവുകൾ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാം.
stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild. Now the morning.
ഇപ്പം നമുക്ക് എല്ലാ ഭാഗത്തെ അളവുകളും കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് ഷേപ്പിൽ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ നാല് അളവുകളും എടുക്കേണ്ടതാണ്. ഇതുപോലെ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ shape ചെയ്തെടുക്കാൻ പറ്റും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.